കൂട്ടുകാരെ, നമുക്കൊരു കൊഞ്ച് തോരൻ ഉണ്ടാക്കിയാലോ? നല്ല നാടൻ കാന്താരി മുളക് ചതച്ചിട്ട കൊഞ്ച് തോരൻ. കാന്താരി മുളക് ചതച്ച് വയ്ക്കുക. ജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങ ചിരകിയത് ചതച്ച് മാറ്റി വയ്ക്കുക. സവാള കൊത്തിയരിഞ്ഞത്, കൊഞ്ച് നല്ലതുപോലെ വൃത്തിയാക്കിയെടുത്തത്, വെളുത്തുള്ളി ഇഞ്ചി ക്രഷ് ചെയ്തത് എല്ലാം എടുത്ത് വയ്ക്കുക. അതിനുശേഷം നല്ല നാടൻ ചട്ടി എടുത്ത് വെച്ച് അതിൽ കടുക് താളിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് സവാള കൊത്തിയരിഞ്ഞതിട്ട് നല്ലതുപോലെ വരട്ടി അതിലേക്ക് കാന്താരി ചതച്ചത് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ കൊഞ്ചു കുട്ടന്മാരെയും ഇട്ട് കൊടുത്ത് ഇളക്കുക. വെള്ളം നല്ലതുപോലെ ഊറി വരും. ആ നീരിലാണ് നമ്മുടെ കൊഞ്ചൊക്കെ നല്ല വെന്ത് സെറ്റാവുന്നത്. വെള്ളം നല്ലതുപോലെ വറ്റി വരുമ്പോൾ നമ്മുടെ അരപ്പ് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർക്കണം കേട്ടോ. അതിനുശേഷം വെള്ളമെല്ലാം വറ്റി നല്ല സെറ്റായ തോരൻ റെഡി. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.